ഏറ്റവും കൂടുതൽ register മാരേജുകൾ നടക്കാൻ കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള love അഫെയർ ആണ്. തടസ്സങ്ങൾ തന്നെയാണ് പ്രധാന പ്രശ്നം. ഒന്നുകിൽ വരന്റെ വീട്ടുകാരുടെ തടസ്സം, അല്ലെങ്കിൽ വധുവിന്റെ വീട്ടുകാരുടെ പ്രശ്നങ്ങൾ. ഈ തടസ്സങ്ങളുടെ പ്രധാന കാരണം മനുഷ്യൻ നിർമ്മിച്ച പല പല ആചാരങ്ങളാണ്. രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് കല്യാണം കഴിച്ചുകൂടെ എന്ന് മനുഷ്യൻ തന്നെയാണ് നിയമം ഉണ്ടാക്കിയത്. അതുപോലെ കാലം മാറി കഥയും മാറി വന്നപ്പോൾ രണ്ട് മതത്തിൽപ്പെട്ടവർക്ക് കല്യാണം കഴിക്കാം എന്ന് മനുഷ്യൻ തന്നെ നിയമമുണ്ടാക്കി. നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ഇതുപോലെ പല പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. intercastemarriage promote ചെയ്യാൻ വേണ്ടി സർക്കാർ ആനുകൂല്യങ്ങൾ വരെ പ്രഖ്യാപിക്കുന്ന ഒരു കാലമാണിത്. കേരളത്തിലും ഇന്റർകാസ്റ്റ് മാരേജിന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതവിടെ മാറ്റി നിർത്തിയാൽ പ്രേമം മാറി റിയാലിറ്റിയിലോട്ട് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് മറ്റൊരു ലോകത്തെയാണ്. വീട്ടുകാരും നാട്ടുകാരും നമ്മുടെ ബന്ധത്തെ എതിർക്കുന്നൊരു ലോകത്തെ നമ്മളവിടെ കാണുന്നത്. ഒരു തരത്തിലും അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാറുമില്ല. അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടിയാണ് രണ്ട് വ്യക്തികൾക്ക്, രണ്ട് വ്യക്തികളെന്ന് പറയുമ്പോൾ സ്ത്രീയും പുരുഷനും എന്ന നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ സ്പെഷ്യൽ marriage ആക്ടിന്റെ ഉദ്ദേശം. register മാരേജിന്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വധുവിന്റെയും വരന്റെയും സ്ഥലത്ത് വരുന്ന സബ് registeroffice ഇൽ അതിന്റെ നോട്ടീസ് ബോർഡിൽ ഇവരുടെ ഫോട്ടോ പതിപ്പിച്ച നോട്ടീസ് പബ്ലിഷ് ചെയ്യുമോ എന്നതാണ് ഒന്നാമത്തെ സംശയം. രണ്ടാമത്തെ സംശയം എന്ന് പറയുന്നത് എവിടെയൊക്കെയാണ് നമ്മുടെ വിവാഹം നമുക്ക് register ചെയ്യാൻ സാധിക്കുന്നതെന്ന രണ്ടാമത്തെ സംശയം. മറ്റു കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ റെഡ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് marriage register ചെയ്യാൻ സാധിക്കില്ല. ഒന്നുകിൽ വരന്റെ സ്ഥലത്ത് വരുന്ന സബ് registeroffice ഇലായിരിക്കണം, അല്ലെങ്കിൽ വധുവിന്റെ സ്ഥലത്ത് വരുന്ന സബ് registeroffice ഇലായിരിക്കണം നമുക്ക് marriage register ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ വരന്റെയും വധുവിന്റെയും സ്ഥലത്ത് വരുന്ന registeroffice ഇൽ 30 ദിവസം ഫോട്ടോ പതിപ്പിച്ച നോട്ടീസ് പബ്ലിഷ് ചെയ്യും. ഈ വിവാഹം നടത്തുന്നതിൽ ആർക്കെങ്കിലും എന്തേലും പ്രശ്നമുള്ളതിന് പക്ഷം 30 ദിവസത്തിനകം അപ്പീൽ സമർപ്പിക്കേണ്ടതാണ്. അതായത് ഈ വിവാഹം നടത്താൻ പാടില്ല എന്ന രീതിയിൽ 30 ദിവസം അപ്പീൽ സമർപ്പിക്കേണ്ട കാലതാമസം കൊടുക്കുന്നുണ്ട്, നിയമം കൊടുക്കുന്നുണ്ട്, ആക്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെറുതെ എന്തേലൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ വെച്ച് അപ്പീൽ സമർപ്പിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ ഗ്രൗണ്ട്സിന്റെ കീഴിൽ, എന്തൊക്കെ കാരണത്തിന് കീഴിൽ മാത്രമേ അപ്പീൽ അക്സെപ്റ്റബിൾ ആവൂ എന്നും വ്യക്തമായി തന്നെ ആക്ടിൽ പറയുന്നുണ്ട്. ഒന്ന്, ബ്ലഡ് റിലേഷനാണ്. അതായത് രക്തബന്ധത്തിൽപ്പെട്ടവരാണെങ്കിൽ, അതായത് സഹോദരൻ സഹോദരി, അങ്ങനെ രക്തബന്ധത്തിലുള്ള രണ്ടു പേർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഇന്ത്യയിൽ ഇന്നില്ല. രണ്ടെന്ന് പറയുന്നത് ഈ പറയുന്ന വ്യക്തികൾ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷനോ സ്ത്രീയോ ആർക്കേലും ജീവനുള്ള ഭാര്യയോ ഭർത്താവോ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെതിരെ അപ്പീൽ സമർപ്പിക്കാൻ സാധിക്കും. മൂന്നെന്ന് പറയുന്നത് ഏജാണ്. 18 വയസ്സ് 21 വയസ്സ് ക്രൈറ്റീരിയ പറയുന്നുണ്ട്. 18 വയസ്സ് 21 വയസ്സ് പൂർത്തിയാകാത്ത വ്യക്തികളാണ് എന്ന് പ്രൂവ് ചെയ്താലും നമുക്ക് ഈ വിവാഹത്തെ അവിടെ വോയിഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ആരുടെയെങ്കിലും പ്രേരണയിലാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചതെങ്കിൽ, അതായത് നീ അവനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു കളയും, അല്ലെങ്കിൽ നീ അവനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരാളെ കൊല്ലും എന്ന രീതിയിൽ ഫോഴ്സ് ചെയ്താണ് ഈ കല്യാണത്തിന് വേണ്ടി ഈ പുരുഷനെയോ സ്ത്രീയെയോ സമ്മർദ്ദം ചെലുത്തി ഈ വിവാഹത്തിനെ സമ്മതിപ്പിക്കുകയാണെങ്കിലും നമുക്ക് ഈ സെയിം കാര്യത്തിൽ അപ്പീൽ സമർപ്പിച്ച് നമ്മുടെ വിവാഹത്തെ വോയിഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാതെ എല്ലാവരും പൊതുവായി ചോദിക്കുന്നത് പോലെ എന്തെങ്കിലും മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അല്ലെങ്കിൽ വീട്ടുകാരുടെ എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിലോ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസിൻ്റെ പേരിലോ ഈ കല്യാണത്തിനെതിരെ നിൽക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. എന്നാൽ ഇതുവരെ പറഞ്ഞതുപോലെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഒരു വിവാഹം register ചെയ്യാൻ ആവശ്യമെന്നുകൂടെ പറയാം. ഒന്ന്, നിങ്ങളുടെ ഏജ് തെളിയിക്കുന്ന ഒരു പ്രൂഫ് അത്യാവശ്യമാണ്. അതായത് നിങ്ങൾക്ക് 18 വയസ്സായി, 21 വയസ്സായി എന്ന് തെളിയിക്കുന്ന ഒരു പ്രൂഫ് അത്യാവശ്യമാണ്. അതിന് പാസ്പോർട്ടോ അല്ലെങ്കിൽ SSLC സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് ഹാജരാക്കാവുന്നതാണ്. രണ്ട്, നിങ്ങളുടെ അഡ്രസ്സ് തെളിയിക്കുന്ന ഒരു പ്രൂഫ് അത്യാവശ്യമാണ്. അതായത് ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ വാട്ടവർ it is, അങ്ങനത്തെ ഒരു പ്രൂഫ് അത്യാവശ്യമാണ്. സെക്കൻഡ് marriage ആണ് നിങ്ങൾ കഴിക്കാൻ പോകുന്നതെങ്കിൽ, register ചെയ്യാൻ പോകുന്നെങ്കിൽ നിങ്ങളുടെ ആദ്യ ഭർത്താവോ ഭാര്യയോ മരിച്ചതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, മരിച്ചുപോയ വ്യക്തികളാണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതാണെങ്കിൽ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പിന്നെ നിങ്ങളുടെ ഫോട്ടോ ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്യണം, അറ്റസ്റ്റ് ചെയ്യണമെന്നൊരു പ്രൊസീജിയർ കൂടെ ഉണ്ട്. അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തികളുടെ ഫോട്ടോ തന്നെയാണോ ഇത് എന്ന് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറുണ്ട്. പിന്നെ പ്രധാനമായി വരുന്നത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനെ മാത്രമല്ല, വേറെയും പല രീതിയിൽ കല്യാണങ്ങൾ register ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ തോന്നിക്കാണും register marriage എന്ന് വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇത്രയും വലിയൊരു കടമ്പ കടക്കാതെ തന്നെ അനായാസമായി കല്യാണം കഴിക്കേണ്ട പല പല സാഹചര്യങ്ങൾ ഇന്നും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് subscribe ചെയ്യുക.